എല്ലാം അവസാനിച്ചു എന്ന് കരുതിയിടത്തു നിന്നും വീണ്ടും ഒന്നൊന്നായി പിടിച്ചെടുത്ത് മുന്നേറി വരികയാണ് നമ്മുടെ മലയാളി താരം sanju Samson. T20 World Cup ഇൽ നിന്നും പൂർണ്ണമായി പുറത്താക്കപ്പെട്ട sanju Samson ഇതാ ഇപ്പോൾ ഒരു പുതിയ അവസരം കൂടി ലഭിച്ചിരിക്കുന്നു. അഭിഷേക് ശർമ്മയുടെ പരിക്കിനെ തുടർന്ന് അദ്ദേഹത്തിന് പകരമായി സഞ്ജു സാംസണാണ് ഇപ്പോൾ ടീമിലേക്ക് എത്തിയിരിക്കുന്നത്. ചെക്കനിപ്പോൾ വൻ പ്രാക്ടീസിലാണ്. ന്യൂസിലൻഡുമായുള്ള മത്സരത്തിലെ മോശം പെർഫോമൻസ് കാരണം T20 World Cup ടീമിൽ നിന്നും പുറത്തായ വിഷമത്തിലായിരുന്നു സഞ്ജു സാംസണും അതുപോലെ തന്നെ സഞ്ജു സാംസൺ ആരാധകരും. വളരെ വലിയ മലയാളി ആരാധകരുള്ള സഞ്ജു സാംസണിൻ്റെ T20 World Cup മത്സരത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഓരോ മലയാളികളും. അവർക്കെല്ലാം പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നും നാളെയും നടക്കാനിരിക്കുന്ന മത്സരത്തിൽ സഞ്ജു സാംസൺ ഓപ്പണിങ്ങിനിറങ്ങും എന്ന സന്തോഷ വാർത്ത. അതുമാത്രമല്ല, ഇത്തവണത്തെ T20 World Cup ഇൽ സഞ്ജു സാംസൺ തീർച്ചയായും മത്സരിക്കും എന്നതാണ് കിട്ടുന്ന വിവരം. നാളെ നടക്കാൻ നിൽക്കുന്ന മത്സരത്തിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ sanju Samson team Indian cricket ടീമിൽ സ്ഥിരമാക്കപ്പെടും എന്നും വിശ്വസിക്കാം. ഏകദേശം 10-12 വർഷങ്ങളായി സഞ്ജു സാംസൺ കളിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ നല്ല രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് പ്രകടിപ്പിക്കാൻ ഒരവസരം പോലും ലഭിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യാവസ്ഥ. അനേക തവണ ഫോമിലായിരുന്നിട്ടും അദ്ദേഹത്തെ കളിപ്പിക്കാതെ ബെഞ്ചിലിരുത്തുകയായിരുന്നു ഇന്ത്യൻ ടീം. എന്നാൽ അദ്ദേഹത്തെ കളിപ്പിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫോം നഷ്ടമായ അവസ്ഥയിലുമായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക.